നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. കാരണം ഈ നാറിനെയൊക്കെ നമ്മൾ ഇനി എന്താണ് പറയേണ്ടത്? ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. മനുഷ്യനല്ലാത്ത അല്ലെങ്കിൽ മനുഷ്യന് ജനിക്കാത്ത ഒരു വൃത്തികെട്ട സാധനമാണ് ഈ fasal karatt എന്ന് പറയുന്ന ഒരു പൊന്നുമോൻ. ഞാൻ ഇവന്റെ വീഡിയോസ് ഞാൻ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മുടെ തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള wayanad ടിൽ എത്രയോ മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ചൊന്നും ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്യാത്ത ഈ പരമനാറി, ഇവിടുത്തെ സംഘപരിവാറിന്റെ കോണകം കഴുകി കുടിക്കുന്ന ഈ തെണ്ടി, ഇവൻ വീണ്ടും വീണ്ടും ഓരോ വീഡിയോകളുമായിട്ട് വരുന്നുണ്ട്. ഇവൻ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കയറിയെന്ന് കുത്താൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ഞാനിത് വർഗീയത പറയുന്നതല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ജാതിയും മതവും നോക്കാതെ തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അവരെ കുറിച്ചൊക്കെ പറയാൻ ഇവർക്ക് എന്തുകൊണ്ട് നാവ് പൊങ്ങുന്നില്ല? നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം പലസ്തീനിലെ ജനങ്ങളെ ഓർത്തിട്ട് ലോകമെമ്പാടും ദുഃഖിക്കാത്തൊരു ദിവസം പോലുമില്ല. ഇന്ന് നമ്മുടെ wayanad ടിൽ നമ്മുടെ ഉറ്റവർ ഉടയവർ എല്ലാം നഷ്ടപ്പെട്ടു, അവർക്ക് ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടൊരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം പൊട്ടുന്ന ഒരു വാർത്തയാണ്. ഗൾഫിൽ നിന്നും വന്നൊരു സഹോദരൻ ആ പുഴയരികിൽ ഇരിക്കുന്ന ആ ഒരു കാഴ്ച ഏതൊരു മലയാളി മനുഷ്യനായി പിറന്ന ഏതൊരു വ്യക്തിയുടെ കരളലിയിപ്പിക്കുന്ന ചില രംഗങ്ങളായിരുന്നു. ഇതൊന്നും ഈ പറയുന്ന വേട്ടാവളിയന്മാർക്കൊന്നും ഒരു പ്രശ്നമല്ല. അവരിതിനെക്കുറിച്ചിട്ടൊന്നും പറയില്ല. പലസ്തീനിലെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയ നരാധമന്മാരായിട്ടുള്ള ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ പൈശാചിക പിശാചുക്കളായിട്ടുള്ള ഇസ്രയേലിലെ ജൂതന്മാർക്ക് വേണ്ടി ഇങ്ങനെ വിടുപണി ചെയ്യുന്ന ഒരു പരമ നാറി, ഇവന് എന്താണ് നമ്മൾ പറയേണ്ടത്? ഏതോ ഒരു സഹോദരൻ ഇവനെ വിളിച്ചിട്ട് ഒരു ഫോണിൽ സംസാരിക്കുന്നുണ്ട്. കുറെ കാര്യങ്ങൾ ആ സഹോദരൻ പറയുമ്പോഴത്തേക്ക് പലസ്തീനിലെ ഒരു അവസ്ഥ അല്ലെങ്കിൽ പലസ്തീനിലെ ചരിത്രം എടുത്തു നോക്കിയാൽ ഈ ഇസ്രയേലികൾ വന്ന് കുടിയേറി പാർത്ത കാലം തൊട്ട് അവിടുത്തെ പലസ്തീൻ ജനതയോട് ഈ നരാധമർ കാണിക്കുന്ന ക്രൂരതകൾ ബുദ്ധിയും വിവേകവുമുള്ള പല ആൾക്കാരും പറഞ്ഞു തരുന്ന നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഭൂമി കയ്യേറി അതിനുശേഷം അവിടുത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനമായിട്ടൊരു മിന്നൽ ആക്രമണം, സഹികെട്ടിട്ടൊരു മിന്നൽ ആക്രമണം പലസ്തീൻ പോരാളികൾ നടത്തിയപ്പോൾ അത് തീവ്രവാദമാണ് എന്ന് പറഞ്ഞിട്ടുള്ള ചില പരമനാറികൾ സത്യത്തിൽ ആ നാടിന് വേണ്ടി സ്വന്തം ജീവൻ തന്നെ ത്യജിക്കുന്ന, ഇന്ത്യയിൽ ഏതാണ്ട് പത്തൊമ്പത് വർഷത്തോളം ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നല്ലോ. ഈ ബ്രിട്ടീഷുകാരോട് പോരാടി മരിച്ചവരൊക്കെ തീവ്രവാദികളാണ് എന്ന് ഈ നാറി പറയുമോ? സ്വന്തം രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കുന്ന ആൾക്കാരെ എങ്ങനെയാണ് തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത്? ഏറ്റവും വലിയ തീവ്രവാദികൾ അത് ഇസ്രയേലികൾ തന്നെയാണ്.
അതിലൊരു മാറ്റവുമില്ല. അവർക്ക് വേണ്ടി ഇങ്ങനെ ന്യായീകരിക്കുമ്പോഴാണ്, ഉളുപ്പില്ലാതെ ന്യായീകരിക്കുമ്പോഴാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി ഇങ്ങനെ വരും. എന്തായാലും ഈ നാറി എന്താണ് പറയുന്നതെന്നുള്ളതും ആ സഹോദരൻ എന്താണ് ഇവനോട് പറയുന്നതെന്നുള്ളതും ഒന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നിങ്ങൾ പറഞ്ഞതെന്താ വെച്ചാൽ പലസ്തീനില് നിങ്ങളെ സഹോദരന്മാരുണ്ട് എന്നുള്ള
സഹോദരന്മാർ തന്നെ അവിടെ അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ മരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം എങ്ങനെ വരുന്നത്? അത് അതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ എന്നോട് ചോദിച്ചു, നിങ്ങൾ പലസ്തീന് വേണ്ടി എന്താ വാദിക്കുന്നത്? നിങ്ങൾ ഇസ്രായേലിന് വേണ്ടി കുറേ ദിവസം വാദിക്കുന്നത് എന്താ? നിങ്ങൾ നിങ്ങളുടെ നാട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇസ്രായേലിൽ പോയിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്? ഗൾഫ് രാജ്യത്തിലും അറബ് രാജ്യത്തിലും ഇസ്ലാമിക രാജ്യത്തും ഈ ഗൾഫ് രാജ്യത്തും വന്നിട്ടില്ല.
അറബിയാക്കി.
അല്ലെങ്കിൽ ഇസ്രായേൽ രാജ്യത്ത് പോയിട്ട് നിങ്ങൾക്ക് ഈ കാലം വരെ ഇസ്രായേലിന്റെ ഒരു മിനിറ്റ് ഒറ്റ കാര്യം കിട്ടും. ഇസ്രായേലിനെ കൊണ്ട് എന്ത് ഗുണമാണ് നിങ്ങൾ നിങ്ങൾ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സംഘപരിവാറുകാർക്കോ അല്ലെങ്കിൽ ക്രിസ്ത്യൻകൾക്കോ ഉണ്ടായിട്ടുള്ളത് ഇസ്രായേൽ കാരണം ഇത്രയും കാലത്തിനടക്ക്?
അല്ല, നിങ്ങൾ എന്നെ വിളിച്ചതാണ്. അപ്പൊ നിങ്ങളെ ആവശ്യം, നിങ്ങളെ വിഷയം നിങ്ങൾ ആദ്യം പറയും. എന്താണ് നിങ്ങൾ
ദിവസമായിട്ട് ഇസ്രായേൽ നിങ്ങളിപ്പോ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇരുന്നുണ്ട് ഇസ്രായേലിനെ ഇസ്രായേലിനെ ഭയങ്കര മഹത്വവൽക്കരിച്ചിട്ട് നിങ്ങൾ പറയുന്ന രാഹുൽ മറ്റേ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് വളരെ പച്ചക്കള്ളമാണ്. ഇസ്രായേലിനെ അങ്ങനെയല്ല, ഇസ്രായേലുകാരൻ പോലും പറയാത്ത രീതിയിലാണ് താങ്കൾക്ക് ഇത്ര വലിയ ആവേശം കാണുന്നത് ചോ ചോദിച്ചു നോക്കിയത്. കാരണം എന്താണ് ഇതിന് നിങ്ങൾക്ക് ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി ലോകത്തിലെ സംഭാവന ചെയ്തത് എന്താണ് ഇസ്രായേൽ അല്ലെങ്കിൽ ഇരിക്കുന്നത്?
ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഭീകര സംഘടനക്കെതിരെ അവർ പോരാടുമ്പോൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ ഇസ്രായേലിന്റെ കൂടെ അല്ലാതെ മറ്റാരെ കൂടെയാണ് നിൽക്കേണ്ടത്?
ഇസ്രായേല് സമാധാനത്തിന്റെ വക്താക്കളാണ് അല്ലേ?
അതെ, ഹമാസ് എന്ന ഭീകര സംഘടന അല്ലേ ഇവിടെ ഒക്ടോബർ സെവൻത്തിന് കടന്നു കയറിയിട്ട് ആയിരത്തിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തത്? ആ ഒരു കൂട്ടക്കൊല ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഗാസക്ക് പോലും ഇന്നത്തെ ഗതികെട്ട അവസ്ഥയിലേക്ക് ഗാസ എത്തുമായിരുന്നു. ഒക്ടോബർ
ഇസ്രായേല് ഇത്രയും കാലത്ത് ഈ ഒക്ടോബർ സെവൻത്തിന് മുമ്പ് വരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ നന്മയുള്ള കാര്യങ്ങളായിരിക്കും അല്ലേ?
ഇസ്രായേൽ ഒക്ടോബർ സെവൻത്തിന് ശേഷമാണല്ലോ ഇവിടെ യുദ്ധം. നമ്മളെ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ഇസ്രായേലും അതേപോലെ തന്നെ പാലസ്തീനുമായിട്ടുള്ള ചരിത്രം എടുത്തു നോക്കിയാൽ ഈ പറയുന്ന ഇസ്രായേൽ ഈ പാലസ്തീനുകാരോട് ക്യാഷ് കൊടുത്ത് സ്ഥലം വാങ്ങിയത് മുതൽ പറയേണ്ടി വരുമോ, അതല്ലെങ്കിൽ അതിനെ മുമ്പ് പറയേണ്ടി വരുമോ?
ആ ആ
അപ്പോ ഈ കാലഘട്ടത്തിലെ ഈ യുദ്ധത്തിന്റെ കാരണമായിട്ടുള്ള ഒക്ടോബർ സെവൻത്ത് പറയുന്നതായിരിക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ഇനി അതിൽ ആളുകൾ സഹോദരന്മാരാണ്, കുട്ടികളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല നിങ്ങൾ പറയുന്നത് മുന്നോട്ട്. അപ്പൊ നമുക്ക് ആ വിഷയമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾക്ക് പാലസ്തീനിലുള്ള സാധാരണക്കാർക്ക് മാത്രം പോരാ വേദന ഉണ്ടാവുന്നത്. ഈ പറയുന്ന ഇസ്രായേലിൽ ആയിരത്തിലധികം ആള് കൊല്ലപ്പെട്ടതും വേദനയാണെന്ന് നിങ്ങൾ എന്താ പറയാത്തത്? നമ്മളൊക്കെ എന്നും അംഗീകരിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇസ്രായേലിന് വേണ്ടി നിലകൊള്ളുന്നത് ഒരൊറ്റ കാര്യമാണ്.
ഇസ്രായേലിന്
നമ്മളിൽപ്പെട്ട മലയാളികൾ ഇസ്രായേലിൽ ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ തന്നെ അവരൊക്കെ തന്നെ ഭീഷണിന്റെ പുറത്താണ്. ഈ ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതായാൽ നമ്മളിൽപ്പെട്ട മലയാളികൾ പോലും ഇസ്രായേലിൽ സുരക്ഷിതരാണ്. ഇസ്രായേലികൾ മാത്രമല്ല, നമ്മളിൽപ്പെട്ട നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ആളുകൾ ഇസ്രായേലുണ്ട്. ഈ പറഞ്ഞ ഗാസയിൽ ഈ പറയുന്ന മലയാളികൾ ഉണ്ടാരെങ്കിലും ഇല്ല. ഇനി നിങ്ങൾ അതുകൊണ്ടാണ് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല ഇസ്രായേലിന്റെ കൂടെ എന്താണ് ബോധമുള്ള ആളുകൾ നിൽക്കുന്നത് എന്നുള്ളത്. ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നതിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, ലോകത്ത് സമാധാനം. അല്ല, ഞാൻ പറഞ്ഞ കേൾക്കി, ലോകത്ത് സമാധാനം വേണ്ടിയത് കൊണ്ടാണ് ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നത്. അതിന്
നിങ്ങൾ നിൽക്കുക നിൽക്കാതിരിക്കുക നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങളെ ചോയ്സാണ്, അതിലും കയറി ഞാൻ ഇടപെടുന്നില്ല.
ഇസ്രായേലിന്റെ മഹത്വം പറയാനുള്ള മറുപടി ഉണ്ട്. ഇസ്രായേൽ ഭീകരവാദത്തിനെതിരെ പോരാടിയാണ്. നമ്മുടെ
ഭീകരവാദം ഭീകരവാദം ഇപ്പൊ അൽഖ്വയ്ദ ഭീകരവാദം അറിയാം, ഒരു മിനിറ്റ്, അൽഖ്വയ്ദ ഭീകരവാദം അറിയാം, അല്ലെങ്കിൽ വേറെ സംഘടനകൾ ഭീകരവാദം അറിയാം.
അപ്പൊ അൽഖ്വയ്ദ അൽഖ്വയ്ദ ഭീകരരല്ല, അൽഖ്വയ്ദ ഹമാസ് ഒന്നും ഭീകരരല്ല നിങ്ങൾക്ക്.
അൽഖ്വയ്ദ ഭീകരവാദം എനിക്ക് ഭീകരവാദം എന്റെ മനസ്സിൽ അൽഖ്വയ്ദ ഭീകരവാദം, പക്ഷെ അതേ സ്ഥിതിക്ക് ഹമാസ് എങ്ങനെ ഭീകര സംഘടന?
അല്ല അല്ല എനിക്കത് ക്ലിയർ.
നിങ്ങൾ
നമ്മൾ ആരും സൗദി അറേബ്യക്കൊന്നും എതിരല്ല. നമ്മളൊക്കെ ഹമാസ് എന്ന ഭീകര സംഘടനക്ക്, ഹൂത്തി എന്ന ഭീകര സംഘടനക്ക്, ഹിസ്ബുള്ള, ഈ സംവിധാനങ്ങൾ, ഈ ഭീകര സംഘടനകൾക്കാണ് നമ്മളെതിര്. നമ്മൾ
കേട്ടില്ലേ, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി കൊല്ലപ്പെട്ടതിന് ശേഷം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ കുരുപൊട്ടി നടക്കുന്നുണ്ട്. അതിൽ ചില ആളുകളൊക്കെ പല പ്രത്യേക രീതിയിലൊക്കെ എന്നെ ഫോൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇത് തന്നെ കേട്ടില്ല, ഇസ്രായേലിന് എന്നൊക്കെയാ ചോദിക്കുന്നത്. ഉത്തരം വളരെ ലളിതമാണ്. അവരിന്ന് പോരാട്ടം നയിക്കുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളായിട്ടുള്ള ഹമാസ്, ഹിസ്ബുല്ല, ഹൂത്തികൾക്കൊക്കെ എതിരെയായിട്ടാണ്. ലോക സമാധാനത്തിന് വേണ്ടിയിട്ടാണ് അവർ പോരാട്ടം നയിക്കുന്നത്. അപ്പൊ സുബോധമുള്ള ആളുകള് ഇസ്രായേലിനൊപ്പമല്ലാതെ മറ്റാർക്കൊപ്പം നിൽക്കും?
അതായത് ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനയാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന. അപ്പൊ ഹമാസ് എന്ന് പറയുന്ന സംഘടന ലോകത്ത് നില്ലാതായി കഴിഞ്ഞാൽ ഈ ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കും. നല്ല ചരിത്രബോധമുള്ള പരമനാറി എന്ന് മാത്രമേ എനിക്ക് ഇതിനെ കുറിച്ചിട്ട് തൽക്കാലം പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് ഇവന്റെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ട അല്ലെങ്കിൽ ഈ ഓഡിയോ ക്ലിപ്പ് കേട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളും അറിയിക്കുക. കാരണം ലോകത്ത് ഈ ഒരു സംഘടന മാത്രമേ ഉള്ളൂ, ലോകത്ത് മറ്റൊരു സംഘടനയും ആരെയും കൊല്ലുന്നത്. ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യ പോലും പലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ കൂടെയായിരുന്നു നിന്നിരുന്നത്. രാജ്യം ഭരിക്കുന്ന ഭീകരവാദികൾ ഇന്ന് ഈ ഭീകരരുടെ കൂടെ അല്ലാതെ പിന്നെ മറ്റാരോടുകൂടെയാണ് നിൽക്കാൻ സാധിക്കുക? അതും നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. എന്തായാലും നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം venice tv entertainment.